K P C C digital media convenor doctor P സരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി. youth congress സംസ്ഥാന സെക്രട്ടറി വീണ നായർ, സെക്രട്ടറി രഞ്ജിത്ത് രവീന്ദ്രൻ ഉൾപ്പെടെ ആറുപേരാണ് പരാതിക്കാർ. അതേസമയം പ്രകടനം മോശമായ ഏഴുപേരെ ഡിജിറ്റൽ മീഡിയ സെല്ലിലെ കോർ ടീമിൽ നിന്ന് പുറത്താക്കിയതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് ഡോക്ടർ സരിന്റെ വിശദീകരണം.
കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ വിഭാഗമായ ഡിജിറ്റൽ മീഡിയ സെല്ലിൽ നിന്ന് പ്രകടനം മോശമായെന്ന കാരണം ഉന്നയിച്ചാണ് ആറുപേരെ ദിവസങ്ങൾക്ക് മുമ്പ് പുറത്താക്കിയത്. ശേഷിക്കുന്ന പത്തൊൻപത് അംഗങ്ങളെ ഉൾപ്പെടുത്തി പുതിയ വാട്സാപ്പ് ഗ്രൂപ്പിനും രൂപം നൽകി. അതിനിടെയാണ് കോർ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ട youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി വീണ എസ് നായർ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസ് നേതൃത്വത്തിന് ഡിജിറ്റൽ മീഡിയ വിഭാഗം തലവനെതിരെ പരാതി നൽകിയത്. A I C C general secretary K C Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള general secretary Deepa Das Munshi, K P C C അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. ഡിജിറ്റൽ മീഡിയ വിഭാഗം നൽകിയ ഉപകരാറിലെ ക്രമക്കേട് മുതൽ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ അന്വേഷിക്കണമെന്നും പരാതിയിൽ പറയുന്നു. വ്യക്തിപരമായ പ്രചാരണത്തിന് K P C C digital media വിഭാഗത്തെ സരിൻ ഉപയോഗിച്ചുവെന്നും ആക്ഷേപമുണ്ട്. വിശദീകരണം പോലും ആവശ്യപ്പെടാതെയാണ് പുറത്താക്കിയതെന്നാണ് പരാതിക്കാരുടെ നിലപാട്. വിഷയത്തിൽ പാർട്ടി നേതൃത്വം സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. News eighteen Thiruvananthapuram.
Ernakulam.